ഹലോ മച്ചാന്മാരെല്ലാവർക്കും നമ്മുടെ PsYcHo DINKAN എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന കുറച്ചധികം അപ്ഡേറ്റ്സ് ആണ്. ഇന്ന് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നാളെ വരാൻ പോകുന്ന ഒരു റിംഗ് ഇവൻ്റാണ്. അത്യാവശ്യം ഒ പി ലെവലായിട്ടുള്ള ഈ ഒരു തിയറി എന്നുള്ള തീമിലുള്ള ആ ഒരു റിംഗ് ഇവൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്ക്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ തീമിലൊരു എമൗണ്ട് വരുന്നുണ്ട്. പക്ഷേ എമൗണ്ട് നമുക്ക് ഈ ഒരു റിംഗ് ഇവൻറ്റിൽ കാണാൻ ചാൻസ് ഭയങ്കരധികം കുറവാണ്. എന്നാൽ നമ്മളിവിടെ നോക്കുന്ന ഈ ഒരു ബാക്ക് പാക്കും അതുപോലെ ഈ ഒരു എന്താണ് ബണ്ടിലും ഫീമെയിലിൻ്റെ ബണ്ടിലും അത്യാവശ്യം നല്ല കിടിലായിട്ടുള്ള ഈ ഒരു ബണ്ടിൽസ് നമുക്ക് നാളെ റിംഗ് ഇവൻറ്റിൽ വരുന്നതായിരിക്കും. നാളെ രാവിലെ അല്ലാന്നുണ്ടെങ്കിൽ നാളെ രാത്രിയായിരിക്കും വരുന്നത്. അതായത് ടുനൈറ്റ് അല്ലെങ്കിൽ നാളത്തെ ഒരു അപ്ഡേറ്റ് ആയിരിക്കും. മറ്റന്നാൾ രാവിലെ അല്ലെങ്കിൽ നാളെ രാവിലെ. ഓക്കെ, അത് കൺഫേം അല്ല. എന്തായാലും നാളെ വരാനാണ് ചാൻസ് ഏറ്റവും കൂടുതൽ. എന്തായാലും നമ്മൾ നോക്കാം. സപ്പോസ് നാളെ വന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റന്നാളത്തേക്ക് അത് മാറുന്നതായിരിക്കും. എന്തായാലും കുഴപ്പമില്ല, നമുക്കിവിടെ നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നേടിൻ്റെ സ്കിൻ, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഒരു ബണ്ടിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഒ പി ലെവൽ സാധനമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ബാക്ക് പാക്ക് അത്യാവശ്യം നല്ലൊരു ബാക്ക് പാക്കായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ അടുത്തൊരു ടോപ്പിക്കിലോട്ട് പോകും. അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഇതേ തീമിൽ തന്നെ നമുക്കൊരു എമോട്ടും അതുപോലെ മാക്ടണിൻ്റെ ഒരു സ്കിന്നും വരുന്നുണ്ട്. പക്ഷേ നമുക്ക് റിംഗ് ഈവൻ്റ് ആയിരിക്കത്തില്ല, ഇത് നമുക്ക് വേറൊരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഈവൻറ്റ് വഴിയായിരിക്കും വരുന്നത്. അതിൻ്റെ ഒരു കൺഫർമേഷൻ ഏത് ഈവൻ്റ് ആണെന്ന് കിട്ടിയിട്ടില്ല. കിട്ടുന്ന ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന ഒരു എൻട്രിയാണ്. അത്യാവശ്യം നല്ല ഒ പി ലെവലായിട്ടുള്ള ഡാർക്ക് തീമിലുള്ള ഈ ഒരു തണ്ടർ എൻട്രി നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചാൽ. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഫെയർ വീൽ വഴിയായിരിക്കും വരുന്നത്. ഇത് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന ഇരുപത്തി ആറാം തീയതി ആയിരിക്കും. ഈ ഒരു സാധനം നമ്മുടെ ഗെയിമിലോട്ട് വരുന്ന സമയത്ത് ആരൊക്കെയാണ് എടുക്കാൻ പോകുന്നത് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. തണ്ടർ തീമിലാണ് വരുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ചെയ്യാൻ ആയിരത്തി ഇരുന്നൂറ് ഡയമണ്ടിന് അടുപ്പിച്ചാവും. സോ ആരൊക്കെയാണ് എടുക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അത് മാത്രമല്ല നമ്മുടെ ഗെയിമിൽ കുറേ കാലം കൊണ്ട് വരാനായിട്ട് പെൻഡിങ് ആയിട്ട് വെച്ചിട്ടുള്ള കുറച്ച് ബണ്ടിൽസും അതുപോലെ തന്നെ എൻട്രീസ് കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ആനിമേഷൻസ് ഒക്കെ നമുക്ക് ഇനി റിട്ടേൺസ് ഒക്കെ വരാൻ പോവുകയാണ്. അതിലൊരെണ്ണമാണ് ഈ ഒരു ബണ്ടിൽ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഈ ഒരു ബണ്ടിൽ വലിയ ഗുമ്മായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു ബണ്ടിൽ നമ്മുടെ ഗെയിമിലോട്ട് പഴയ ഒരു ഇൻക്യുബേറ്ററിൻ്റെ റിട്ടേണിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ബണ്ടിലും കൂടെ അത് വരാൻ പോവുകയാണ്. അതിൻ്റെ ആ ഒരു എയ്സ് അല്ലെങ്കിൽ ആ ഒരു മാസ്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് ഈ ഒരു ബണ്ടിൽസിൽ ഏറ്റവും കൊള്ളാവുന്നത് അത് മാത്രമാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്ക്. ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് O B forty nine update ആകുമ്പോൾ തന്നെ നമുക്ക് റിട്ടേൺ വരാൻ ചാൻസ് കൂടുതലാണ്. അത് മാത്രമല്ല ഗോൾഡൻ ഷെയ്ഡ് വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും അതിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങൾ കിട്ടുമ്പോൾ തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ അടുത്ത ടോപ്പിക് എന്ന് വെച്ചാൽ നമ്മുടെ റൂം കാർഡ്സിൻ്റെ റിലേറ്റഡ് ആണ്. ഇപ്പോൾ നമുക്കറിയാം നമുക്ക് ഫ്രീ ആയിട്ട് ഇഷ്ടംപോലെ റൂം കാർഡ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സോ നമുക്കിനി ഈ ഒരു അപ്ഡേറ്റ് അവർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഗെയിമിലോട്ട് ഇനി റൂം കാർഡ്സിൻ്റെ ആവശ്യമില്ല എന്നാണ്. ഈ ഒരു കസ്റ്റം റൂം കാർഡായാലും പെറ്റ് പെറ്റ് മാനിയ ആയാലും അങ്ങനത്തെ ഒരു സാധനത്തിന് റൂം കാർഡ്സിൻ്റെ ആവശ്യമില്ല നിങ്ങൾക്ക്. അത് മാത്രമല്ല ഈ ഒരു റൂം കാർഡ്സ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രീമിയമായിട്ട് നമുക്ക് റൂം കാർഡ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിൽ മിക്കവാറും എന്തെങ്കിലും കാണുമായിരിക്കും. സോ അവർക്ക് ഒരു സ്പെഷ്യൽ എന്താണ് ഡിസ്പ്ലേ ഒക്കെ അവർക്ക് കാണിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല നമുക്ക് ഗെയിമിൽ തന്നെ ഓപ്പോസിറ്റ് ഇരിക്കുന്നവർക്ക് സംസാരിച്ച് കളിക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്കോർ കാൽക്കുലേഷനൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വയ്ക്കാം. ഒരു എന്താണ് ടൂർണമെൻറ്റൊക്കെ നടത്തുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു എന്താണ് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും റൂം കാർഡ്സ് റിലേറ്റഡ് ആയിട്ട് കുറച്ചധികം അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. ഇതിൽ പത്തെൺപത്തി എത്രയോ റൂം കാർഡ്സ് ഞാൻ പണ്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ ഇനി ആവശ്യമില്ല എന്നുള്ള ഒരു കോൺസെപ്റ്റിലോട്ടാണ് എന്തായാലും ഫ്രീ ഫയർ വന്നിട്ടുള്ളത്, ഫ്രീ ഫയർ ഉയിര്. അതുപോലെ നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോൾ പിന്നെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നൊരു ഇവൻ്റാണ് നമ്മുടെ ഒരു എന്താണ് ഫിസ്റ്റിൻ്റെ ഇവൻറ്റ്. ആ ഒരു ഫിസ്റ്റിൻ്റെ ഇവൻറ്റ് നമുക്കിനിയിപ്പോൾ തീരാൻ പോവുകയാണ്. സോ ആരെങ്കിലും എടുക്കാൻ പെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് എടുക്കാൻ ശ്രമിക്കുക. എന്തായാലും എനിക്ക് ഭയങ്കര ഗുമ്മായിട്ടൊരു അല്ലെങ്കിൽ കൊള്ളാവുന്നൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, എന്നാൽ പോലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഫ്രീ ആയിട്ട് കുറച്ച് റിവാർഡ്സ് കിട്ടാൻ പോകണം. ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ ഒരു സാധനം നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്നൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫ്രീ ആയിട്ട് എന്തെങ്കിലും കളിച്ചുകൊണ്ടൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റുന്നതായിരിക്കും. വരുന്ന സമയത്ത് ഞാൻ ഡീപ്പായിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അടുത്ത ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന മിഡ് നൈറ്റ് ഏസ് എന്നുള്ള ഒരു തീമിലുള്ള റിവാർഡ്സ് കാര്യങ്ങളൊക്കെയാണ്. ഒരു കിട്ടില്ല ഗ്ലൂ വാൾ. ഈ ഒരു ഗ്ലൂ വാൾ നമുക്ക് മിക്കവാറും ഫ്രീ ആയിട്ട് കിട്ടാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. വെളിയിലുള്ള കുറച്ച് സെർവേഴ്സിൽ നോക്കുവാണെങ്കിൽ ഇവിടെ ഫ്രീ ആയിട്ടാണ് ഈ ഒരു റിവാർഡ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇതിൻ്റെ തീമിൽ വരുന്ന ആനിമേഷൻസ് ആയാലും എൻട്രീസ് ആയാലും ഓ കിടിലൻ സാധനങ്ങളാണ്. ഒ പി ലെവൽ തീമെന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു മിഡ് നൈറ്റ് തീം. എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു തീം. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ തന്നെ അറിയാം അവർക്ക് ഫ്രീ ആയിട്ട് തന്നെ ഈ ഒരു ഗ്ലൂ ആൻഡ് സ്കിന്ന് കിട്ടുന്നുണ്ട്. സോ നമുക്ക് മിക്കവാറും ഈ ഒരു ഗ്ലൂ ആൻഡ് സ്കിന്ന് ഫ്രീ ആയിട്ട് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് നോക്കാം ഇതിൻ്റെ ഫുൾ അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ മിഡ് നൈറ്റ് ഏസിൻ്റെ ഫുൾ അപ്ഡേറ്റ്സ് നമുക്ക് നമ്മുടെ ചാനലിലോട്ട് കിട്ടുന്നതായിരിക്കും. കിട്ടുന്ന സമയത്ത് ഉടനെ തന്നെ നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഇവിടെ നമ്മൾ നോക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ബാക്കി ഇതിൻ്റെ തീമിൽ വരുന്ന ബാക്കി എല്ലാം പെയ്ഡ് ആയിരിക്കും, അത് വേറെ കാര്യം. എന്തായാലും കുഴപ്പമില്ല. നമുക്കിവിടെ ഈ ഒരു സാധനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താണ് അല്ലെങ്കിൽ മിഡ് നൈറ്റ് ഏസ് എന്നുള്ള ആ ഒരു സാധനത്തിന് നിങ്ങൾ വെയിറ്റിംഗ് ആണോ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ. എനിക്ക് എന്തായാലും ഭയങ്കര തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് കുറച്ചധികം അപ്ഡേറ്റ്സിന് വരാനുണ്ട്. അത് മാത്രമല്ല കുറേയധികം ഇൻക്യുബേറ്റേഴ്സ് ആയാലും കുറേയധികം റിവാർഡ്സ് കാര്യങ്ങളൊക്കെ റിട്ടേണും വരുന്നുണ്ട്. സോ അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയുള്ള വീഡിയോ കാണുന്നവരേക്കും bye bye guys, love you all, take care.